ഹലോ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ മഴയായിരുന്നു കേട്ടോ. ഇപ്പോഴും അത് ചെറുതായിട്ട് മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. മൂത്ത മോന് ക്ലാസ്സുള്ള കാരണം രാവിലെ തന്നെ ആളെ വിടേണ്ട തിരക്കിലാണ്. ആളെ പറഞ്ഞയച്ചതിന് ശേഷം ആണ് കേട്ടോ ഉച്ചയ്ക്കുള്ള ഫുഡിനുള്ളതൊക്കെ തയ്യാറാക്കാറ്. മോരുകറിയാണ് കേട്ടോ ഇന്ന് വെക്കണത്. അതിന് വേണ്ടിയിട്ട് 2 നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കായിട്ടിട്ട് മോരുകറി വെക്കുന്നതാട്ടോ ഇവിടെ ഇഷ്ടം. അത് കാരണം തന്നെ കായിട്ടിട്ടാണ് മിക്കപ്പോഴും മോരുകറി തയ്യാറാക്കാറ്. അരിഞ്ഞെടുത്തിട്ടുള്ള കായ കഷ്ണങ്ങളൊക്കെ ഇനി നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഈ കായ കഷ്ണം വേവിച്ചെടുക്കാനായിട്ട് ചെറിയ കുഞ്ഞ് കലാണ് എടുത്തിട്ടുള്ളത്. കലത്തിലേക്ക് കായ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, പിന്നെ ഇത് കായ കഷ്ണം വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം, ഇതെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. കായ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്കുള്ള നാളികേരത്തിൻ്റെ അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, ചുവന്നുള്ളി, കുറച്ച് കുരുമുളക്, വെള്ളം ഇതെല്ലാം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി മോരുകറിക്ക് ആവശ്യമായ തൈരും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. കായൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നാളികേരം അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നാളികേരം നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി നമ്മുടെ തൈരാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. തൈരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തൈരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് തള വരുമ്പോഴത്തേക്കും നമുക്ക് അത് ഓഫ് ചെയ്ത് വെക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടി തോന്നി കാരണം കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്ത് വെച്ചു. മോരുകറി കാച്ചാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ പാകമായപ്പോൾ അതിലേക്ക് കടുക്, കുറച്ച് ഉലുവ, 2 വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമ്മുടെ മോരുകറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ മോരുകറി തയ്യാറായിട്ടുണ്ട്. ഫ്രിഡ്ജിൽ പച്ചപ്പയർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പച്ചപ്പയറും കൂടി വേഗം ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് പച്ചപ്പയർ വേഗം തന്നെ നന്നാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ അത് കഴുകിയെടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് വേവാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയപ്പോൾ പച്ചപ്പയർ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കാച്ചാനായിട്ട് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയും ചെറുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കാം. ചെറുള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കൂടി നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള പയറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പയറുപ്പേരി തയ്യാറായിട്ടുണ്ട്. മോരുകറി അതുപോലെ മീൻ കറിക്കൊക്കെ പപ്പടം നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പപ്പടം ഇരിക്കുന്നുണ്ടായിരുന്നു. പപ്പടം കൂടി എടുത്ത് വേഗം കാച്ചി. അങ്ങനെ ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ളതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോഴാണ് കേട്ടോ മാങ്ങ പറിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞു വന്നിട്ട് എന്നെ വിളിച്ചത്. അവിടെ പറമ്പിലെ ഏറ്റവും അറ്റത്തൊരു മാവുണ്ട്. 2-3 ദിവസമായി മാങ്ങ പറിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കണ്ടായിരുന്നത്. പണികളൊക്കെ കഴിഞ്ഞ കാരണം അപ്പോൾ പിന്നെ മാങ്ങ പറിക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തോട്ടിയും ഏണിയൊക്കെ എടുത്തിട്ട് മാങ്ങ പറിക്കാനായിട്ട് പോവാണ് കേട്ടോ. മാങ്ങ പറിക്കാനായിട്ട് കുഞ്ഞാണ് കേട്ടോ തോട്ടിയും കൊണ്ടിട്ട് മുന്നിൽ ഓടിപ്പോണ്. വെക്കേഷനൊക്കെ ആയ കാരണം ആൾക്ക് നേരം പോകാത്ത കാരണം ആളാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൂടി വരിക. മാവുമ്പോൾ നിറച്ച് പുളിറുമ്പോൾ താഴെയുള്ള ഒരുവിധം മാങ്ങയൊക്കെ പറിച്ചു, മുകളിലുള്ളതൊന്നും പറിക്കാനൊന്നും പറ്റിയില്ല. മുകളിലേക്ക് തോട്ടി നിർത്തുണ്ടായിരുന്നില്ല. അത് കാരണം മുകളിൽ നിൽക്കണ ആ മാങ്ങയൊന്നും പറിക്കാൻ പറ്റിയില്ല. വലിയ സൈസിലുള്ള ഒരു മാങ്ങയാട്ടത്. ഇതിൻ്റെ പേരങ്ങനെ അറിയില്ല.
പൊട്ടിച്ച മാങ്ങയൊക്കെ പഴുപ്പിക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചാക്ക് എടുത്തിട്ട് അതിൽ വക്കോലൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ മാങ്ങ വെച്ച് വീണ്ടും വക്കോലൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും മാങ്ങ വെച്ചിട്ട് കെട്ടിയിട്ട് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ നന്നായിട്ട് മൂത്തിട്ടുള്ള മാങ്ങ കേട്ടോ. അത് നിലത്തൊന്നും വീണിട്ടില്ല, വലത്തോട്ട് വെച്ചിട്ടാണ് മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ടുള്ളത്. മാങ്ങയും വക്കോലൊക്കെ വെച്ചതിന് ശേഷം ചാക്ക് നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കൊക്കെ മാങ്ങ പഴുത്തോളും. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Okay, bye.